നെവിനോട് അനുമോളും ആതിരയും നൂറയും കൂടെ ചോദിക്കുന്നുണ്ട്, നീ എന്താ അവിടെ പോയി പറഞ്ഞത്? കളി വിട്, കാര്യമാണ് ചോദിക്കുന്നത്, നീ കാര്യമായിട്ട് പറഞ്ഞ എന്താ നീ അവിടെ പോയി പറഞ്ഞേ? നിനക്ക് കളിക്കാനുള്ളതല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ ഞാൻ പോയി പറഞ്ഞത് അനീഷേട്ടൻ്റെ ഗെയിമിനെ ബാധിക്കണ്ട, ഇത് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരുടെ വീട്ടിലോട്ട് വന്ന് സംസാരിക്കും. അന്നേരം അനുമോൾ ചോദിക്കുന്നുണ്ട്, ആരൊക്കെ? അത് അനീഷേട്ടനും ഷാനവാസൊക്കെയും. അനുമോൾ വീണ്ടും ചോദിക്കുന്നത് എന്തിന്? എന്തിനായിരിക്കും നെവിൻ ചോദിക്കുകയാണേ. അതിനല്ലാതെ സംസാരിക്കാനായിട്ടെന്ന് പറയുന്നുണ്ട്. നൂറ് ചോദിക്കുന്നുണ്ട്, മോൻ എന്താണ് അവിടെ പോയി പറഞ്ഞിരിക്കുന്നത്? അനുമോള് പറയുന്നുണ്ട്, കളിക്കണ്ട നെവിനെ, കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്ക്. ഞാൻ പറഞ്ഞു അനീഷേട്ടനെ അനുമോള് ഒരു ബ്രദറിനെ പോലെയാണ് കാണുന്നത്, പിറക്കാതെ പോയ അച്ഛനെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞു. കളിക്കല്ലേ, ഒറ്റ ചവിട്ടി ഞാൻ വെച്ച് തരും, മര്യാദയ്ക്ക് പറയടാന്ന് പറയുന്നുണ്ട് അനുമോള്. അച്ഛനെ പോലെയെന്നോ? ആ ഇതെല്ലാം പോലെയാന്ന് ഞാൻ അനീഷേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. ഒരു മറ്റേ രീതിയിലായിട്ട് കാണാനായിട്ട് പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞെന്ന് വീണ്ടും പറയുന്നു. മറ്റേ രീതിയോ? നൂറെ അനുമോളോട് ചോദിക്കുക. ഞാൻ ആ രീതിയിൽ ഉദ്ദേശിച്ചത് ഒരു കാമുകൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ അനുമോള് വീണ്ടും ചോദിക്കുന്നു, കാമുകനോ? ഇതൊക്കെ എന്തുവാടി, നീ ചിരിക്കുന്ന എന്തിനാന്ന് നൂറയോടും ആതിരയോടും ചോദിക്കുന്നുണ്ട് അനുമോള്. എൻ്റെ ലൈഫിൽ ഈ വക സാധനത്തിൻ്റെ അടുത്തൊന്നും ഒരു വിഷമം പറയാൻ പറ്റത്തില്ല കേട്ടോ എന്ന് അനുമോള് പറയുന്നുണ്ട്. നിൻ്റെ തീരുമാനങ്ങൾ ഇതൊക്കെയാണ്, നിൻ്റെ തീരുമാനമേ തെറ്റാണെന്ന് ആതിരയും നൂറയും കൂടി ഇരുന്ന് പറയുന്നുണ്ട്. ഞാനിത് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടും കൂടി ഇരുന്ന് ഉറങ്ങിപ്പോയെന്ന് അനുമോൾ വീണ്ടും പറയുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ പ്രോബ്ലം വരുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് എണീച്ചങ്ങ് ദേഷ്യത്തിൽ പോവുകയാണ്. ഇതൊന്നും അനീഷേട്ടനെ ബാധിക്കരുത്, ഇത് അനുമോൾ പറഞ്ഞ പറയാൻ പറഞ്ഞു വിട്ടയാണെന്നും ഞാൻ അനീഷേട്ടനോട് പറഞ്ഞെന്ന് നെവിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. ഗെയിമിനെ ബാധിക്കരുതെന്നുള്ള കാര്യം എന്ത് ബ്രദറാന്നുള്ള കാര്യമാണോ പറഞ്ഞെന്ന് ആതിര വീണ്ടും ചോദിക്കുന്നു. ബ്രദർ മാത്രമല്ല, പിറക്കാണ്ട് പോയ അച്ഛനാണ്, പിറക്കാണ്ട് പോയ ബ്രദറാണെന്നൊക്കെ ഞാൻ പറഞ്ഞെന്ന് നെവിൻ വീണ്ടും പറയുന്നുണ്ട്. നിനക്കൊക്കെ ഇവിടെ നിന്ന് ചിരിച്ച് കളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, പക്ഷേ എൻ്റെയും ആ ചേട്ടൻ്റെയൊന്നും ലൈഫ് അങ്ങനല്ല, നിനക്കതൊക്കെ ഒരു ഫണ്ണായിരിക്കും എന്ന് പറഞ്ഞിട്ട് അനുമോള് ദേഷിച്ചങ്ങ് പോവുകയാണ്. നൂറ ചോദിക്കുന്നുണ്ട്, പുള്ളി എന്താ പറഞ്ഞേ? അന്നേരം പറയാണ്, പുള്ളി കാം ആൻഡ് ക്വയറ്റാണ്, ബിഗ് ബോസ് കഴിയുമ്പം വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞത് ഷാനവാസിക്കയാണെന്ന് നെവിൻ പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഷാനവാസിക്കയെ പറഞ്ഞ അനീഷേട്ടനല്ലെന്നും പറയുന്നു. ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരാൾ ഒരാളുടെ പ്രണയം തുറന്നു പറഞ്ഞു, ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു ഞാനൊരു ഹംസമായിരുന്നെന്ന് നെവിൻ പറയുന്നുണ്ട്. ഹംസമായിട്ട് നിങ്ങൾക്ക് എന്നെ തോന്നുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം കാലനായിട്ടാണ് തോന്നിയെന്ന് നൂറ പറയുന്നുണ്ട്. പുള്ളി ഡൗൺ ആയോന്ന് നൂറെ ആദിലയും കൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാം ഡൗൺ ആക്കി കൊടുത്തിട്ടുണ്ടെന്ന് നെവിന്. നൂറ പറയുന്നുണ്ട്, ശേ ഡാ പട്ടി, നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യമല്ലേ പറഞ്ഞത്? മോളൂസേ, ഈ ബിഗ് ബോസ് ഹൗസിൽ എൻ്റെ അത്രയും കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന വേറൊരാളെ മോള് കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും എൻ്റെ അടുത്ത് രഹസ്യം പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇത് ഇവൻ്റെ തെറ്റല്ല, അത് അനുവിൻ്റെ തെറ്റാണെന്ന് ആദില പറയുന്നുണ്ട്. വെറുതെ കിടക്കാൻ പോയ എന്നെ എന്തിനാ വിളിച്ചു വരുത്തിയെന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. ഒരു തരിയെങ്കിലും വിശ്വാസം എൻ്റെ അടുത്ത് വെച്ചത് എന്തിനാണ്? തൊണ്ണൂറ്റിനാല് ദിവസമായിട്ട് എന്നെ മനസ്സിലാക്കിയില്ല എന്നുണ്ടോ? ഏത് നിമിഷവും കാലുമാറുന്നൊരു വ്യക്തിയാണ് ഞാനെന്ന് നിനക്ക് മനസ്സിലായില്ല? ഇനി മേലാൽ എൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള രഹസ്യങ്ങൾ പറഞ്ഞേക്കരുത്. അത്രയും പറഞ്ഞിട്ട് ആൾ സ്ഥലം വിട്ടിട്ടുണ്ട്.